ഈ ഷോപ്പും ആ നിൽക്കുന്ന ആളും നമ്മുടെ സ്വന്തമാട്ടാ. 2 ദിവസത്തിന് അമ്മനെ ഞാൻ ഷോപ്പിൽ നിർത്തിയിട്ട് ഇതാ ഞങ്ങൾ അടിച്ച് പൊളിക്കാൻ വേണ്ടി ഊട്ടിക്ക് പോവുകയാണ്. അടിച്ച് പൊളിക്കുമെന്നൊന്നും അറിയില്ല, ഭയങ്കര മഴയും കാറ്റൊക്കെയാണ്. പക്ഷേ റിസ്ക് എടുത്തിട്ട് പോവുകയാണ്. പിള്ളേർക്ക് ഒരേ നിർബന്ധം, സ്കൂൾ തുറക്കാനായതാണ്. അപ്പോൾ എവിടെ വരെ എത്തുന്നു അവിടെ ഏറ്റവും പോവാ, തിരിച്ചു വരികയാണെങ്കിൽ അങ്ങനെ വരാം. അപ്പോൾ രണ്ടും കൽപ്പിച്ചിട്ടുള്ള പോക്കാണ് ഞങ്ങൾ പോണത് കേട്ടോ. കാറ്റും മഴയും ഒരു റിസ്ക് ആണെങ്കിൽ വണ്ടിയുടെ ഉള്ളിലത്തെ അവസ്ഥ കണ്ടില്ലേ, അതും മറ്റൊരു റിസ്ക്കാണ്. അപ്പോൾ ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ പോണത്. എന്തായാലും വേണ്ടില്ല, ചെറുതായിട്ടെങ്കിലും ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നാടുകാണിയിലെത്തിയപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നിർത്തിയതാണ് കേട്ടോ.
അണ്ണത്തിനെടുക്കൂ, അണ്ണത്തിയാണ് മെയിൻ ഇവിടുത്തെ.
ഈ അണ്ണത്തിന്നൊക്കെ വിളിക്കുന്നതേ ഇവൻ്റെ ഏട്ടത്തിയമ്മേനുള്ള ബോധം പോലും ഇവനില്ലാതെ പോയല്ലോ ഈശ്വര.
എടോ, ഇത് നിരത്തേക്ക് എന്റെ മുടി എങ്ങനെ നോക്കട്ടെ. നിക്ക്, എന്റെ മുടി നേരെ നോക്കട്ടെ.
അപ്പോൾ ഞങ്ങൾ ഗൂഡല്ലൂർ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഞങ്ങളുടെ താമസം. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഫുഡും അക്കോമഡേഷനും ഒക്കെ ഫ്രീ ആണ് കേട്ടോ. കാരണം ഇത് ഞങ്ങളെ അമ്മായിൻ്റെ വീടാണ് കേട്ടോ. ഈ അമ്മായി ഈ ഗൂഡല്ലൂരിലുള്ളതുകൊണ്ട് ഞങ്ങൾ ആദ്യം പ്രിഫർ ചെയ്യുക ഊട്ടിയാണ് കേട്ടോ. ഒരു യാത്ര എന്ന് പറയുമ്പോൾ ആദ്യം ഊട്ടിയാണ് പിടിക്കുക. അമ്മായിയുടെ വീടെന്ന് പറയുമ്പോൾ അമ്മായിയുടെ മകളെ വീടാണ്, മകൾ വെച്ച വീടാണ്. അപ്പോൾ അവിടെ അമ്മായിയും ഇപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത് കേട്ടോ. അമ്മായി ഓരോ മക്കളുടെ വീട്ടിലായിട്ടാണ് നിൽക്കുന്നത്. കാരണം അവിടെ ആരുമില്ല, വീട്ടിലാരുമില്ല, അമ്മായി ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇവിടെ ധന്യേശ്വര കൂടെയാണ് അധികം അമ്മായി ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം അതാ റെഡിയൊക്കെ ആയി ഞങ്ങൾ പോവുകയാണ്. അപ്പം ഊട്ടിയിലേക്കൊരു യാത്ര എന്ന് പറയുമ്പോൾ മസിനഗുഡി വഴി വേണമല്ലോ പോവാൻ. അപ്പോൾ ഞങ്ങൾ മസിനഗുഡി വഴിയാണ് പോണത്. ഇവിടെ കാര്യമായിട്ട് ഒരുപാട് മാനിനെയും മയിലിനെയും ഒക്കെയാണ് കാണാൻ പറ്റിയത്. പിന്നെ ഇടയ്ക്ക് ആനകളെയും കണ്ടു കേട്ടോ. അപ്പം ആനനെ കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയി.
ഒച്ച ഉണ്ടാക്കല്ലേ,
എടാ മന്ദന്മാരെ, അവിടെ അവിടെ
വളർത്തുന്ന ആനയടാ.
എല്ലടാ പന്നിയെ.
എടി മണി കഴുത്ത് കെട്ടിട്ട് ആളുണ്ട് അതിന്റെ ഒപ്പം. ആന വീഡിയോ എടുത്തോ?
ഞങ്ങൾ കാട്ടാനയ്ക്ക് മുന്നിൽ പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ പറ്റിക്കണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ വിചാരിച്ചു വേണ്ട അത്. അപ്പോൾ ഇതാ കണ്ട, അതിന് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആയിരുന്നു അത്. അവിടെ നിൽക്കുമ്പോൾ ശരിക്കും കാട്ടാന നിൽക്കുന്ന പോലെ ഉണ്ടല്ലോ. ഈ കാട്ടാനനെയാണല്ലോ മെരുക്കിയിട്ട് നമ്മളെ ഇവിടേക്കൊക്കെ കൊണ്ടുവരണത്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ പറ്റിക്കോ. അപ്പോൾ അതാ കണ്ട, നിറച്ച് മാനുകളാണ്. മയിലും മാനും ഇതൊക്കെയായിരുന്നു കാഴ്ചകളിൽ അധികം ഉണ്ടായിരുന്നത്. പിന്നെ കാട്ടുപോത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് ദൂരെയൊക്കെ ആയിരുന്നു.
ഇത് അതെന്നെ തോന്നുന്നതിന് മോശാണ്ട്.
ഇപ്പം മനസ്സിലായില്ലേ ആ കരഞ്ഞ മയിൽ നമ്മളെ വണ്ടിയിലുള്ളതാണെന്ന്. ഇനി ശ്രദ്ധിച്ചിരുന്ന സിംഹം കരയണം കേൾക്കാം.
ഞാൻ രണ്ടുപേരെ
എടാ, ഞാനൊന്നിനെ കണ്ടടാ. ഇജ്ജ് എവിടുന്നുണ്ട്? ഇജ്ജ് എവിടുന്നുണ്ട്? അല്ലടാ, രണ്ടെണ്ണായി രണ്ടെണ്ണായി.
ആ നോക്കണോക്കാ ആച്ചപ്പാപ്പനെ ഒന്നുകൂടി.
നോക്കാ മരത്തിന് വലിപ്പോ.
പിന്നെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് കുരങ്ങന്മാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുതിരകൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ സ്ഥലങ്ങൾ എവിടെയാണെന്നൊന്നും എന്നോട് ചോദിക്കരുത്. ഞങ്ങൾ എവിടേക്കോ നിർത്തി ഇറങ്ങി. കാരണം മഴ ഇല്ലാത്ത ടൈം നോക്കി നോക്കി ഞങ്ങൾ വേഗം വേഗം ഇറങ്ങി. കുറേ സമയം കിട്ടിയിട്ടോ മഴ ഇല്ലാതെ. തലേ ദിവസം ഭയങ്കര മഴയായിരുന്നു ഞങ്ങൾ പോണ സമയത്ത്. അമ്മായിനെയും കണ്ടിട്ട് തിരിച്ചു പോരേണ്ടി വരുമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എന്തോ ഭയങ്കര ഭാഗ്യം, കുറേ ടൈം മഴ ഇല്ലാണ്ടിരുന്നിട്ടാ ചാറ്റൽ മഴ ഇതൊക്കെ ആയിട്ട് ഒതുങ്ങി. അപ്പോൾ ആ ഒരു ടൈമിൽ നല്ല നല്ല സ്ഥലങ്ങൾ കാണുമ്പോൾ അവിടെയൊക്കെ നിർത്തി ഞങ്ങളതൊക്കെ ആസ്വദിച്ചു. ഇത് ഊട്ടിയിലേക്ക് നമ്മൾ കയറുന്ന ആ ഒരു ചുരത്തിൻ്റെ ആ ഭാഗം, അവിടെ അങ്ങനെ ഉള്ള ഭാഗങ്ങളാണ് കേട്ടോ. അപ്പം ഞങ്ങളൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നിർത്തിയതാണ്. ഭയങ്കര കാറ്റും ഭയങ്കര എന്താ മഴച്ചാറ്റലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലുള്ളവരൊക്കെ പേടിച്ചിരിക്കുക, കാരണം നല്ല കാറ്റും മഴയും, എല്ലായിടത്തും മരം വീഴുന്നു, മരം വീണിട്ട് ഓരോരുത്തർക്ക് പരിക്ക് പറ്റുന്ന മരണങ്ങളുണ്ട്. ഇതൊക്കെ ന്യൂസ് ചാനൽസിലൂടെയൊക്കെ ഇങ്ങനെ അവരറിയല്ലേ, അപ്പോൾ പേടിച്ചിരിക്കുകയാണ് അവരൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് അതിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായില്ല. മരങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു, കുറേ മുന്നേ ഉള്ള ഇതൊക്കെ ആയിരുന്നു. അതൊക്കെ കട്ട് ചെയ്ത് അരിക്കിലൊക്കെ ആയിട്ട് ഇട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഡാമാണ്, പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞങ്ങളവിടെ നിർത്തി. ആ സമയത്ത് നല്ല വെയിൽ ഉണ്ടായിരുന്നു. എന്നാൽ വെയിലിന് ചൂടുമില്ല, അപ്പം നല്ലൊരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. മഴയില്ല, അങ്ങനത്തെ ഒക്കെ ഒരു ക്ലൈമറ്റായിരുന്നു. അപ്പോൾ ഇതാ കുറേ ആൾക്കാർ ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ കാറ്റും മഴയൊക്കെ വരുന്നതുകൊണ്ട് കുറേ സമയമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റൂല. കാരണം വേഗം നമ്മളിങ്ങനെ ചുരം ഇറങ്ങിയാലല്ലേ സേഫായിട്ട് താഴെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പേടിയുണ്ട്. പക്ഷെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളിത് നല്ല കാറ്റാണ്, കാറ്റിൽ മരങ്ങളൊക്കെ ഇങ്ങനെ വീഴുന്നൊക്കെ ഉണ്ട്, ഓരോ സ്ഥലങ്ങൾ വീഴുന്നുണ്ട്, വെട്ടി മാറ്റുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. നമ്മൾ പോകുമ്പോൾ ഒന്നും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. പിന്നെ ഇത് വേറൊരു പ്ലേസ് എത്തിയപ്പോൾ അവിടെയും നിർത്തി. അവിടെ നിന്ന് ഞങ്ങൾ ഈ ഒരു സംഭവം വാങ്ങി. ഇത് ഒന്നിന് ഒരു കോണിന് 50 രൂപയുണ്ടാ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ നല്ല വില ഉണ്ടോയെന്ന് തോന്നി. കാരണം ആ ഒരു ഏരിയയിൽ അങ്ങനെ തന്നെയാണല്ലോ, എത്ര വില ഉണ്ടെങ്കിലും നമ്മൾ വാങ്ങും.
സുന്ദരി എവിടെ?
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ കുറേ വന്നതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ശിവേട്ടൻ്റെ സ്പെഷ്യൽ ഇറച്ചി ചോറോ അങ്ങനെ എന്തോ ആണ് സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് പുറത്തുനിന്ന് വാങ്ങണ്ട, എന്തായാലും ഉണ്ടാക്കി തരും, അത് കൊണ്ടുപോയാൽ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും നിർബന്ധിച്ചിട്ട് ഉണ്ടാക്കിയ സംഭവം. ഞങ്ങൾ എണീക്കുന്നതിനേക്കാളും മുമ്പ് ശിവേട്ടനും തണ്ണി ചേച്ചിയും പിന്നെ അമ്മായിയും ഒക്കെ എണീറ്റ് പിന്നെ എന്താ പറയുക, അവർ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ശിവേട്ടനാണ് ഈ ഒരു സംഭവം അതിലേക്കുള്ള കട്ടിങ്സും കാര്യങ്ങളും ഇതൊക്കെ ചെയ്തത് ശിവേട്ടനാണ് കേട്ടോ. അപ്പം ഭയങ്കര സപ്പോർട്ടീവാണ് ചേച്ചിക്ക് തന്നെ. ചേച്ചിക്ക് അങ്ങനെ വേണം ഭർത്താക്കന്മാരായിട്ടുണ്ടെങ്കിൽ കൂടെ. ഏട്ടൻ പോകുമ്പോഴത്തേക്ക് നേരത്തെ ഏട്ടൻ ജോലിക്ക് പോകണതാണ്. അപ്പോൾ അപ്പോഴത്തേക്കും തന്നെ ചേച്ചിക്ക് കുറേ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. മക്കളും അങ്ങനെ തന്നെയാണ് കേട്ടോ, രണ്ടുപേരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും അത്രേ. അപ്പോൾ അവരാ ഒരു ഇതൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ധനിയേച്ചിയും ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ രണ്ടാളും പോകുമ്പോഴത്തേക്ക് രണ്ടാളും കൂടി എല്ലാ പണികളൊക്കെ തീർത്ത് പോകുമ്പോൾ അതൊരു നല്ല സന്തോഷമല്ലേ. കാരണം ഒന്ന് പെടഞ്ഞ് പണിയെടുത്തിട്ട് ജോലിക്ക് പോകുന്നേക്കാളും രണ്ടാളും കൂടി ആകുമ്പോൾ അതിലൊരു സുഖമുണ്ട്, സന്തോഷമുണ്ട്, ഒക്കെ ഉണ്ട്. അങ്ങനെ ശിവേട്ടൻ്റെ ഇത് ചോറ് എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി, അതായത് ഇറച്ചി ബിരിയാണി. അപ്പോൾ അത് നന്നായിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നന്നായിട്ട് വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ അവിടുന്ന് നന്ദുട്ടനെ അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി വീട്ടിലേക്ക് പോകുമ്പോൾ ഇത് ഇങ്ങനെ തിക്കി കുത്തി ഞങ്ങളിങ്ങനെ യാത്ര പോകണം. പക്ഷേ ഈ തിക്കി കുത്തി യാത്രയ്ക്ക് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. തിക്കി കുത്തി അത്രയും ദൂരം പോകണ്ടേന്നൊക്കെ ചിന്തിച്ചവരുണ്ടാവും, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.